പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IRB regular wing പരീക്ഷയ്ക്ക് 1.25 ലക്ഷം പേർ. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിൻ്റെ പരീക്ഷ എഴുതാൻ 1,15,785 പേർ ഉറപ്പു നൽകി. ജൂലൈ 26-ന് സിവിൽ പോലീസ് ഓഫീസർക്കൊപ്പം പൊതുപരീക്ഷയായിട്ടാണ് ഇതും നടത്തുന്നത്. ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷാ സമയം. പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയവർക്ക് ജൂലൈ 11 മുതൽ പ്രൊഫൈലിൽ നിന്ന് അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൻ്റെ അച്ചടിപ്പകർപ്പും അംഗീകൃത തിരിച്ചറിയൽ കാർഡിൻ്റെ അസലുമായി ഉച്ചയ്ക്ക് 1:30-ക്ക് മുമ്പ് അപേക്ഷകർ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കണം. വൈകിയെത്തുന്നവരെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ലെന്ന് PSC അറിയിച്ചു. അടുത്തത് പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് 16,803 പേർ ഉറപ്പ് നൽകി. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പരീക്ഷ ജൂലൈ 17-നാണ്. 21,074 അപേക്ഷകരിൽ 16,803 പേർ പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകി. ഇവർക്കുള്ള അഡ്മിഷൻ ടിക്കറ്റ് ജൂലൈ 3-ന് പ്രൊഫൈലിൽ ലഭ്യമാകും. അതിൻ്റെ പകർപ്പും അംഗീകൃത തിരിച്ചറിയൽ കാർഡിൻ്റെ അസലുമായി രാവിലെ 7:15-ന് മുൻപ് പരീക്ഷാ ഹാളിൽ പ്രവേശിക്കണം. രാവിലെ 7:15 മുതൽ 9:15 വരെയാണ് പരീക്ഷാ സമയം. 1.5 മണിക്കൂറിൽ 100 ചോദ്യങ്ങൾക്ക് ഉത്തരം രേഖപ്പെടുത്തേണ്ട OMR പരീക്ഷയാണ് നടത്തുന്നത്. നേരിട്ടുള്ള നിയമനത്തിന് പുറമെ NCA വിജ്ഞാപനത്തിലെ അപേക്ഷകർക്കുമുള്ള പൊതുപരീക്ഷയാണ്. പാഠ്യപദ്ധതിക്കുള്ള ലിങ്ക് പരീക്ഷാ കലണ്ടറിനൊപ്പം നൽകിയിട്ടുണ്ട്. അടുത്തത് ഫയർമാൻ പരീക്ഷയ്ക്ക് 1,71,000 പേർ. ഫയർമാൻ ട്രെയിനി പരീക്ഷയ്ക്ക് 1,71,995 പേർക്ക് PSC സൗകര്യമൊരുക്കും. ജൂലൈ 12-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് പരീക്ഷ. മൂന്ന് കാറ്റഗറിയിലായാണ് ഇത്രയും പേർ പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയത്. ഫയർമാൻ ട്രെയിനി നേരിട്ടുള്ള നിയമനത്തിന് 1,05,844 പേരും ഫയർ വുമൺ ട്രെയിനി മലപ്പുറം ജില്ലയിലേക്കുള്ള നിയമനത്തിന് 66,067 പേരും പരീക്ഷ എഴുതും. KMMLൽ ഫയർമാൻ NCA നിയമനത്തിന് 94 പേരും പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകി. 1.5 മണിക്കൂറിൽ 100 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള OMR പരീക്ഷയാണ് നടത്തുന്നത്.
ഫയർമാൻ ഡ്രൈവർ 2697 അപേക്ഷ അസാധു. ഫയർമാൻ ഡ്രൈവർ പരീക്ഷ ജൂലായ് 15-നാണ്. ആകെയുള്ള 15,489 അപേക്ഷകരിൽ 16,792 പേർ പരീക്ഷ എഴുതാൻ ഉറപ്പു നൽകി. ബാക്കിയുള്ള 2697 അപേക്ഷകൾ PSC റദ്ദാക്കി. രാവിലെ 7.15 മുതൽ 9.15 വരെയാണ് പരീക്ഷാ സമയം. അഡ്മിഷൻ ടിക്കറ്റ് ജൂലായ് 1-ന് പ്രൊഫൈലിൽ ലഭ്യമാകും. ഒരു NCA കാറ്റഗറിക്കുള്ള പരീക്ഷയും ഇതിനോടൊപ്പമാണ്. പാഠ്യപദ്ധതിക്കുള്ള ലിങ്ക് പരീക്ഷാ കലണ്ടറിൽ ഉണ്ട്. ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ചാനലിൽ തൊഴിൽ വാർത്തകളും PSC വാർത്തകളും അതുകൂടാതെ അതിനുള്ള കോച്ചിങ്ങുകളും അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വേഗം തന്നെ വരാം. Thank you for watching.